ഹായ് ഓൾ, ഇന്ന് ഞങ്ങളൊരു ഔട്ടിംഗ് വ്ളോഗാണ് ചെയ്യുന്നത്. ഞങ്ങൾ മീൻ ചേച്ചിയുടെ ഒത്ത് എങ്ങോട്ടാ പോകുന്നതെന്ന് കണ്ടോളൂ. ഞങ്ങൾ എറണാകുളം ബോട്ട് ജെട്ടിയിലോട്ടാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഞങ്ങൾ വൈപ്പിനിലോട്ടുള്ള ബോട്ട് യാത്രയിലാണ്. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെ കൂടെ അമ്മയും ആൻറ്റിയുമുണ്ട്. നമുക്ക് ബോട്ട് യാത്ര ആസ്വദിക്കാം. ഈ യാത്രയെപ്പറ്റി ബാക്കി കാര്യങ്ങൾ അമ്മ പറയും. അമ്മേ.
യെസ് അർജു. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കായലാണ് വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലിനെ നമ്മൾ കൊച്ചിക്കാർ കൊച്ചിക്കായലെന്ന് വിളിക്കും. കൊച്ചിക്കായൽ, അതിന് വീരൻപുഴ എന്നൊരു പേരുമുണ്ട്. നമ്മൾ പോകുന്ന വൈപ്പിൻ സൈഡിലൊക്കെ, അതായത് ശരിക്കും കൊച്ചിയിലുള്ള വേമ്പനാട്ട് കായലിൻ്റെ വടക്ക് ഭാഗത്തെ വിളിക്കുന്ന പേര് വീരൻപുഴ എന്നാണ്. ഈ കായലിലൂടെയുള്ള ബോട്ട് യാത്ര വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് അങ്ങനെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നല്ല രസമാണ് ഒരു ബോട്ട് യാത്ര എന്ന് പറയുമ്പോൾ. നമ്മൾ ബോട്ട് ജെട്ടി, എറണാകുളത്തെ ബോട്ട് ജെട്ടിയിൽ നിന്ന് വൈപ്പിനിലേക്കുള്ള ഈ ഒരു യാത്രയ്ക്ക് നമുക്ക് വേണ്ടത് പന്ത്രണ്ട് രൂപയുടെ ടിക്കറ്റാണ്. ട്വൽവ് റുപ്പീസാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ കായലിലൂടെ ഇങ്ങനെ ആ ഒരു ജലത്തിലെ ഓളങ്ങളെയൊക്കെ ആസ്വദിച്ച് ചുറ്റുപാടുമുള്ള ആ ഒരു മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ആകാശത്തിൻ്റെ ഭംഗിയും ചുറ്റുമുള്ള ഒരു സ്ഥലങ്ങൾ നമുക്ക് ബോൾഗാട്ടി പാലസിൻ്റെ ഭാഗമൊക്കെ കാണാൻ സാധിക്കും. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ഏരിയ, അവരുടെ ഷിപ്പ്, അതൊക്കെ നമുക്ക് കാണാം. അതൊക്കെ ആസ്വദിച്ച് അങ്ങനെ ബോട്ടിൻ്റെ സൈഡ് സീറ്റിലൊക്കെ ഇരുന്ന് ഉള്ള ഒരു യാത്ര എന്ന് പറയുന്നത് അത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു യാത്രയാണ്. പാതിരാമണൽ ദ്വീപും പള്ളിപ്പുറം ദ്വീപും പെരുമ്പളം ദ്വീപും ഒക്കെ ഈ വേമ്പനാട്ട് കായലിലാണ്. നമ്മൾ ആക്ച്വലി പോകുന്ന ലൊക്കേഷൻ വൈപ്പിൻ ദ്വീപിലുള്ള പുതുവൈപ്പ് എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്കാണ്. ഫോർട്ട് കൊച്ചി ബീച്ച് നമ്മൾ പലതവണ പോയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് നമ്മൾ വിചാരിച്ചു നമ്മൾ പോകാത്ത ഒരു ബീച്ച് പോകാം. അങ്ങനെയാണ് ഈ പുതുവൈപ്പ് ബീച്ച് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. കൊച്ചിക്കായലിലൂടെയുള്ള ഈ ബോട്ട് യാത്രയ്ക്ക് പറ്റിയ ഒരു മലയാളം പാട്ട് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാമോ? വൈകുന്നേരം നാലര മണിക്കുള്ള ബോട്ടിലാണ് എറണാകുളം ബോട്ട് ജെട്ടിയിൽ നിന്ന് നമ്മൾ വൈപ്പിൻ ഐലൻഡിലേക്കുള്ള ഈ ഒരു യാത്ര ആരംഭിച്ചത്. യാത്രയാണിത്. നമുക്കവിടെ ഗോശ്രീ വല്ലാർപാടം ടെർമിനൽ ഭാഗത്തേക്കൂടെയുള്ള ഒരു റോഡ് മാർഗ്ഗമുള്ള ആ ഒരു ബ്രിഡ്ജ് കാണാൻ പറ്റും. ഈ പാലത്തിലൂടെയാണ് ഹൈക്കോടതി ജംഗ്ഷനിൽ നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റുക. ഇത് ലൈറ്റ് ഹൗസ് ആണ് കണ്ടത്. നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി. പുതുവൈപ്പ് ബീച്ചിലെ ലൈറ്റ് ഹൗസ് ആണ് മുന്നിൽ കണ്ടത്. ഇതാണ് പുതുവൈപ്പ് ബീച്ച്. ആർജോ, കറക്റ്റ് സമയത്താണല്ലേ നമ്മളിവിടെ എത്തിയത്?
അതെ അതെ, ഇവിടെ ക്രിസ്മസ് ന്യൂ ഇയർ വൈബായിരുന്നു.
എന്ത് രസമാണ് ഇവിടെ സൺസെറ്റ് ടൈമിൽ കാണാനെന്നോ. ബീച്ചിൽ ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് കയറാൻ തോന്നുന്നില്ല, അത്ര രസമാണ്. കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ നമ്മൾ കുറേ സമയം ബീച്ചിൽ സ്പെൻഡ് ചെയ്തു. ഫോർട്ട് കൊച്ചി ബീച്ചിൽ നമ്മൾ പലതവണ പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇവിടെ പുതുവൈപ്പ് ബീച്ചിൽ വരുന്നത്. ഇത് വേറൊരു ഒരു വൈബാണ് കേട്ടോ ഇവിടെ. ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് ഇവിടെ എന്തോ ഒരു കാർണിവൽ എന്തോ ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്. നല്ല അടിപൊളി മ്യൂസിക് വെച്ചിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ പട്ടം പറത്തുന്നുണ്ട്. ഇവിടെ ഫുഡ് സ്റ്റോൾസ് ഉണ്ട്. നമ്മൾ കുറേ സമയം സ്പെൻഡ് ചെയ്തു ഇവിടെ.
അമ്മ ഞങ്ങളോട് കാല് നനച്ചാൽ മാത്രം മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ തിരയുടെ ശക്തി കൂടി ഞങ്ങളുടെ മേല് ഫുള്ള് നനഞ്ഞ്.
ഇവിടുത്തെ പാട്ടും ഇവിടുത്തെ കുറേ ആളുകളുടെ ആളുകൾ അവിടെ എൻജോയ് ചെയ്യുന്നതും പട്ടം പറത്തുന്നതും പിന്നെ ഫുഡ് സ്റ്റോൾസിൽ നമുക്ക് കഴിക്കാനായിട്ട് ഇഷ്ടം പോലെ ഐറ്റംസ്, നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ അവിടെ നിന്ന് കഴിച്ചു. കുറേ നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. പിന്നീട് നമ്മൾ അവിടെ നിന്ന് പോയപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം രാത്രിയായി. നമ്മൾ ഇരുട്ടി സൺസെറ്റിന് ശേഷമാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. സൺസെറ്റ് ശരിക്കും ആ സമയത്തുള്ള ആ ഒരു അവിടുത്തെ വൈബ്, അവിടുത്തെ ബ്യൂട്ടി, അറ്റ്മോസ്ഫിയറും ഒക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. വീട് അടുത്തായിരുന്നെങ്കിൽ കുറേ സമയം അവിടെ നിൽക്കായിരുന്നു എന്ന് തോന്നി. ഒരുപാട് ആളുകൾ ഈ സമയത്ത് ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അവിടെ എന്തോ ഗാനമേള എന്തോ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട് ഈ സമയത്ത്. എനിക്ക് തോന്നുന്നു ന്യൂ ഇയർ വരെ എല്ലാ ദിവസവും ഇവിടെ പ്രോഗ്രാംസ് ഉണ്ടെന്ന് തോന്നുന്നു. തിരിച്ച് ഞങ്ങൾ ബസ്സിലാണ് എറണാകുളം സൈഡിലേക്ക് വന്നത്. ബസ്സിൽ വരുമ്പോഴുള്ള യാത്രയും പുറത്തേക്ക് നോക്കിയാൽ നോക്കൂ എന്ത് ഭംഗിയാണ്. ഇത് നമ്മൾ ആ വല്ലാർപാടം ഗോശ്രീ ടെർമിനൽ ആ റൂട്ടിലുള്ള ആ ഒരു പാലത്തിലൂടെയാണ് വരുന്നത്. മുൻപ് നമ്മൾ വൈകുന്നേരം ആ കായലിലൂടെ കണ്ട അതേ ലൊക്കേഷനൊക്കെ ഇപ്പോൾ നമ്മൾ നൈറ്റിൽ ബസ്സിലിരുന്ന് കാണുമ്പം അവിടെ ലൈറ്റൊക്കെ ഇട്ട് കാണുമ്പം അത് വേറൊരു ഭംഗിയാണ് കേട്ടോ. ആരോട്ടിന് ഉറങ്ങിപ്പോയിട്ടോ. കുറേ സമയം അവിടെ ബീച്ചിൽ സ്പെൻഡ് ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നു ആൾ ടയേർഡായി ഉറങ്ങിപ്പോയി.
ഹാ, നമ്മുടെ വീട് അടുത്തായിരുന്നെങ്കിൽ നമുക്കിവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാമായിരുന്നു.
അതെ അതെ. എന്തായാലും നമ്മുടെ ഈ ഒരു പുതുവൈപ്പ് Beach വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻസായിട്ട് അറിയിക്കണം. പിന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യണം.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ Year.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.